ഹലോ ഗേസ്, അപ്പം ഞാനിന്നുള്ളത് എന്റെ ഉപ്പാന്റെ കടയിലാണ്. ഇവിടെ കുറേ കാറുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഭാഗത്താണ്. ഈ കാറ് കണ്ടോ? ഈ കാർ ഞാൻ നേരെ കാണിച്ചു തരാം കേട്ടോ.
എടി, വിന്റേജ് കാറെടുത്തല്ല.
കണ്ടോ, ഈ കാറ് നല്ല വൃത്തിയുള്ള കാറാണ്. അതിന്റെ പേരറിയില്ല കേട്ടോ. ഞാൻ എന്റെ അപ്പാണ് ചോദിക്കട്ടെ. ഉപ്പ, ഉപ്പ, ഈ കാറിന്റെ പേരെന്താണ്? ഈ കാറിന്റെ ചീറ്റി കാറാണ് ഇതിന്റെ പേര് കേട്ടോ. അപ്പോൾ ഇതിന്റെ അവിടെ കുറേ കാറുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പെൺകുട്ടികൾക്ക് ചെറിയ കുട്ടികളെ ചെരുപ്പുകൾ ഓക്കെ, കുട്ടികളെ ചെരുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് എക്സാമിത് അവിടെ മറ്റേ ക്രിസ്മസ് ഒക്കെ അല്ലേ ഗേസ് വരികയാണ്. അപ്പോൾ അതാ അവിടെ സ്റ്റാറും ഒക്കെ ഇട്ടേക്കണ് സപ്പൂപ്പനത്. പിന്നെ കുറേ പമ്പേഴ്സുകളും. പിന്നെ അത് ഈ ചിലവല്ലാതെ കുറേ ചിലവ് ഇവിടെ കൂടുന്നുണ്ട്. ഇതാ പെണ്ണുങ്ങൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് വായോ, എല്ലാതും നമുക്ക് ഫ്രീ ആണ്. ഇതൊരു ബൈക്കുകളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇതാ വേണ്ട, ഇതൊക്കെ ചെക്കന്മാരെ മുയലുകളും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. ഇത് ചെക്കന്മാരിതാണ്. പിന്നെ ഇത് പെണ്ണുങ്ങളത് കേട്ടോ, കുറച്ചുള്ളൂ. ബാർബികളൊക്കെ കേട്ടോ പെണ്ണുങ്ങളെ. ഇവിടെ മുതൽ ഡ്രസ്സ്, ഇതൊക്കെ ഡ്രസ്സുകളാണ് കേട്ടോ. ആ തറ്റം വേറെ ഡ്രസ്സ്. ഇപ്പോൾ തൊമ്മയിലാഞ്ചോ ഇവിടൊക്കെ ഇതാ, ഇവിടൊക്കെ പെണ്ണുങ്ങളെയാണ്. ഇവിടെ ബാഗ്, ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ട്. ലിപ്സ്റ്റിക് ഇതാ ഇങ്ങനെ അതാ പോകും. ലിപ്സ്റ്റിക്കാണ് കാണാൻ പറ്റും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല ഭംഗിയുള്ള വളകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതിന്റെ ഇതൊക്കെ നമ്മുടെ ഇതിലുണ്ട്. ഇതല്ലാതെ കുറേ എക്സ്പെക്റ്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ബൈക്കുകളുണ്ടാവും, മറ്റേതുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. പിന്നെ ഇതാ ഇവിടെ കളിക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ ചെറിയ കുട്ടികൾക്ക്. പിന്നെ ഇങ്ങനെ കൂടാ കാർ അവിടെ ഒരു വീട് കൊടുക്കടാ. അപ്പോൾ ഇങ്ങനെ കാറുകൾ, കാർ, ചെറിയ കാറിന്റെ അപ്പം ഇങ്ങനെ ഗിഫ്റ്റുകൾ കിട്ടും കേട്ടോ. ഇതാ കാറുകൾ, കാറുകൾ ഇങ്ങനെ പോവുകയാണ്. ഇതെന്റെ കുട്ടികളാണ് ഇത്. പിന്നെ ഇങ്ങനെ പോകുമ്പോൾ കുറേ കുറേ കാറുകൾ കാണാൻ പറ്റും. മുകളിലും സ്കൂട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. നിരത്തി വെച്ച എന്താ പറയുക ഇതാളാണ്. പിന്നെ ഇതാ കസാര ചീനുണ്ട്, മറ്റേതുണ്ട്. അതാ ഇവിടെ ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ നല്ല പാവക്കുട്ടികളൊക്കെ ഉണ്ട്. ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ പറ്റണ നിങ്ങളൊക്കെ അവിടെ ഉണ്ട്.
എന്താ?
കണ്ടില്ലല്ലോ, ഞാൻ അവിടെ ഉണ്ടായിരുന്നു, കണ്ടില്ലല്ലോ.
ഞാനന്ന് തെരഞ്ഞെടുപ്പ് അവിടെ പോയിട്ട്.